കെ പി സി സി നിർദ്ദേശപ്രകാരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് തലങ്ങളിൽ വൈദ്യുതി ഓഫീസിന് മുന്നിൽ നടത്തുന്ന ധർണയുടെ ഭാഗമായി നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൂക്കുപാലം വൈദ്യുതി സെക്ഷൻ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Woodcube Furniture, Saint Jude Square, Vellayamkudi Road, Kattappana.
ധർണ മുൻ ഡി സി സി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനാണ് ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്ന് ഇലക്ട്രിസിറ്റി ബോർഡിന്റെയും എൽ ഡി എഫ് സർക്കാരിന്റെയും വാദഗതി ശുദ്ധ അസംബന്ധമാണ്, ശുദ്ധ തോന്നിവാസമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആരാണ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ കേരളത്തിൽ ബോർഡ് അംഗങ്ങളായിരിക്കുന്നത്? റെഗുലേറ്ററി കമ്മീഷനിൽ അംഗങ്ങളായിരിക്കുന്നത് മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന എം എം മണിയുടെ സ്റ്റാഫായിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അതേപോലെ തന്നെ കെ എസ് ഇ ബി ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനാണ്. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അംഗമാണെന്നിരിക്കെ ആ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പറഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ ഓരോ തവണയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത് എന്ന് സി പി എമ്മിന്റെ വാദഗതി വെറും ബാലിശമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ തീരുമാനിക്കുന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിക്കുന്നു, നിങ്ങളുടെ വൈദ്യുതി മന്ത്രിമാരുമായി കൂടിയാലോചിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ അധികമായ ഭാരം കയറ്റി വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്.
പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വൈദ്യുതി ഓഫീസ് ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു.
വൈദ്യുതി ഉൽപാദനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ജലവൈദ്യുത പദ്ധതികളും കാറ്റിൽ നിന്നും കാറ്റാടി മുഖേന ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് കേരളത്തിലെ വൈദ്യുതി ഉൽപാദന മേഖല സ്വീകരിച്ചിട്ടുള്ളത്. ഏറ്റവും ചിലവ് കുറഞ്ഞ വൈദ്യുതി ഉൽപാദനം നടക്കുന്ന സംസ്ഥാനമായ കേരളം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ ഏറ്റവും അധികം വൈദ്യുതി ചാർജ് ഈടാക്കുന്ന സംസ്ഥാനമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നൂറ് ശതമാനം വൈദ്യുതി വിലയ്ക്ക് വാങ്ങുന്ന പഞ്ചാബിലും ഡൽഹിയിലും ഒക്കെ നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ സൗജന്യമായി നൽകുകയാണ്. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയിൽ നൂറ് യൂണിറ്റ് വൈദ്യുതി വരെ അവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് സൗജന്യമായി നൽകുകയാണ്. അവിടെയൊന്നും ഇടുക്കിയിലെ പോലെയോ അല്ലെങ്കിൽ കേരളത്തിലെ പോലെയുള്ള ജലവൈദ്യുത പദ്ധതികളൊന്നുമില്ല. അവരൊക്കെ ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയാണ് അത് സാധാരണക്കായ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ സർക്കാരിന്റെ അശാസ്ത്രീയമായ ഭരണക്രമങ്ങൾ ഈ നല്ല നിലയിൽ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെ എസ് ഇ ബോർഡിനെ നശിപ്പിക്കുകയാണ്. കേരളത്തിൽ ആര്യാടൻ മുഹമ്മദിനെയും ജി കാർത്തികേയനെയും പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ വകു- വകുപ്പ് ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ ലാഭകരമായി കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിന് കൊണ്ടുപോകുമായിരുന്നു.
Block Congress president C S Yashodharan അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate M N Gopi, media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, ബിജോ മാണി, G Muraleedharan, Mukesh Mohan, Tomy Joseph, Joy Kunnuvila, K K Kunjumon, Santhosh Ambilivilasam, K R Unnikrishnan, Roy Kollamparambil, mini Prince, mini Manoj, Arif Ayub തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ഏറ്റവും വിപുലമായ furniture showroom Wood Q Furniture, Saint Jude Square, Vellayamkudi Road, Idukki കവല. വീട് എന്നത് ഒരു സ്വപ്നമാണ്. ആ വീടിനെ മനോഹരമാക്കുന്നത് ഫർണിച്ചറുകളാണ്. വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ എല്ലാവിധ ഫർണിച്ചറുകളുടെയും അതിവിപുല ശേഖരവുമായി വുഡ് ക്യൂ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം കട്ടപ്പന ഇടുക്കിക്കവല വെള്ളയാങ്കുടി റോഡിൽ സെന്റ് ജൂഡ് സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കാലത്തെ അതിജീവിക്കുന്ന ക്വാളിറ്റിയിലും ഭംഗിയിലും എക്സ്പീരിയൻസ്ഡായ കാർപ്പന്റേഴ്സിന്റെ അതിവിദഗ്ധമായ കരവിരുതിൽ തീർത്ത ഫർണിച്ചറുകൾ ഇനി നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും ചാരുത പകരും. Wood Q Furniture, Saint Jude Square, Vellayamkudi Road, Kattappana.